റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ Putin ഉടൻ തന്നെ മരണപ്പെടും. അദ്ദേഹം അവശതയുടെ അങ്ങേയറ്റത്തേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. ഈ അഭ്യൂഹങ്ങളെയൊക്കെ തന്നെ ശരിവെച്ചുകൊണ്ട് പ്രസിഡന്റും രംഗത്തെത്തുന്ന ഒരു കാഴ്ച. എന്താണ് ശരിക്കുമുള്ള യാഥാർത്ഥ്യം? എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ യുദ്ധം മുഴുവൻ അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതിയെന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി പറഞ്ഞിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin മരണശയ്യയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. പൊതുവേദികളിലൊക്കെ തന്നെ അദ്ദേഹത്തെ അവശനായി കാണുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഈ അഭ്യൂഹങ്ങളെ ശരിവെച്ചുകൊണ്ട് ഉക്രൈൻ പ്രസിഡന്റ് കൂടി രംഗത്ത് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മോശമാണെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ പടർന്ന് പന്തലിച്ച ഒരു വിഷയമായിരുന്നു. അങ്ങനെ പല വാർത്തകളും പല നേതാക്കൾക്കെതിരെയും ഉയർന്ന് കേൾക്കാറുണ്ട്. പക്ഷേ അതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് ശരിയായ വസ്തുതയിലേക്ക് എത്തുന്നത്. എന്നാൽ ഏറെക്കാലമായി ഉയർന്നു കേൾക്കുന്ന ഈ ഒരു വിഷയം അത് ശരിവെച്ചുകൊണ്ടാണ് ഉക്രൈൻ പ്രസിഡന്റ് കൂടി ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. Putin അധികം വൈകാതെ തന്നെ മരിക്കുമെന്നാണ് സെലൻസ്കി പറയുന്നത്. അതോടുകൂടി ഈ യുദ്ധം വളരെ വേഗത്തിൽ അവസാനിക്കുമെന്ന് സെലൻസ്കി പറയുകയുണ്ടായി. കീവ് ഇൻഡിപെൻഡന്റ് ആണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് നിലവിൽ പങ്കുവച്ചിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയാറിന് പാരീസിൽ വെച്ച് യൂറോപ്യൻ മാധ്യമപ്രവർത്തകർക്ക് ഒരു അഭിമുഖം സെലൻസ്കി നൽകിയിരുന്നു. ഈ അഭിമുഖത്തിലാണ് പുടിൻ്റെ ആരോഗ്യനിലയിലെ അഭ്യൂഹങ്ങളെക്കുറിച്ച് പരന്നുകൊണ്ടിരിക്കുന്ന ഈ വാർത്തയ്ക്ക് കൂടുതൽ കരുത്തു പകരുന്ന സൂചനകൾ കൂടി നൽകുന്നത്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ കരിങ്കടലിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ റഷ്യയും ഉക്രൈനും ധാരണയായിരുന്നു. ഇതിന് പിറകെയാണ് ഇങ്ങനെ ഒരു ന്യൂസ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആഗോളതലത്തിലെ ഒറ്റപ്പെടലിൽ നിന്നും പുറത്തു കടക്കാൻ ഇപ്പോൾ പുടിനെ അമേരിക്ക സഹായിക്കാതിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അത് വളരെ അപകടകരമാണെന്നാണ് താൻ വിശ്വസിക്കുന്നത്. വ്യക്തിപരമായി മരണം വരെ അധികാരത്തിൽ തുടരാൻ കഴിയുമെന്ന് പുടിന് പ്രതീക്ഷയുണ്ട്. എന്നാൽ പുടിൻ്റെ മരണം തന്നെ ഏറ്റവും അടുത്തിരിക്കുന്നു. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ അധികാര കസേരയിൽ ഇരുന്ന് തന്നെ പുടിന് അന്ത്യം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ് സെലൻസ്കിയുടെ വാക്കുകളിൽ നിഴലിക്കുന്നത്. പുടിൻ്റെ അഭിലാഷങ്ങൾ ഉക്രൈനിൽ ഒതുങ്ങി നിൽക്കില്ലെന്നും അത് പാശ്ചാത്യ ലോകവുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് നീങ്ങാമെന്നുമാണ് സെലൻസ്കി പറയുന്നത്. പുടിനുമേൽ സമ്മർദ്ദം ചെലുത്താൻ അമേരിക്കയും യൂറോപ്പുമൊക്കെ ഒറ്റക്കെട്ടായി നിലകൊള്ളണം. യൂറോപ്യൻ അമേരിക്കൻ സഖ്യത്തെ ഏറ്റവും അധികം ഭയപ്പെടുന്നയാളാണ് Putin. അതുകൊണ്ട് ഈ സഖ്യത്തെ വേർപിരിക്കാമെന്ന് Putin പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാക്കി മാറ്റി മുന്നോട്ട് പോകാനാണ് റഷ്യ ശ്രമിക്കുന്നത്. അതുകൂടാതെ പുടിൻ്റെ മരണഭയം അത് വലിയ ഒരു നിലയിലേക്കാണ് എത്തിയിരിക്കുന്നതെന്നാണ് സെലൻസ്കി പറയുന്നത്. അദ്ദേഹം അധികം വൈകാതെ മരണപ്പെടുമെന്നും ഈ സംഘർഷങ്ങളൊക്കെ അതോടുകൂടി തന്നെ അവസാനിക്കുമെന്നുമാണ് സെലൻസ്കി കൂട്ടിച്ചേർക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പുറകെയാണ് സെലൻസ്കി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അതിനുള്ള ചില തെളിവുകളും സൂചനകളും അദ്ദേഹം നൽകുന്നുണ്ട്. എന്തുകൊണ്ട് താൻ ഇങ്ങനെ പറയുന്നു? അതിന് കൃത്യമായ തെളിവും ഇന്റൽ റിപ്പോർട്ടുകളുമൊക്കെ തനിക്ക് ലഭിച്ചുവെന്നാണ് സെലൻസ്കിയുടെ വാദം. പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന ഘട്ടത്തിലൊക്കെ തന്നെ Putin ഏറെ അവശനായിട്ടാണ് നിൽക്കുന്നത്. ചുമച്ചു തുടങ്ങിയാൽ നിർത്താൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു.
ചുമ നിർത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നതായി കൂടെ നിൽക്കുന്നവർക്കൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നു. കൈകാലുകളൊക്കെ നിയന്ത്രണാതീതമായി വിറയ്ക്കുന്നതും പുടിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശകരമാണ് എന്നുള്ള വാർത്ത പ്രചരിക്കാൻ കൂടുതൽ കരുത്തു പകർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രതിരോധ മന്ത്രി സെർജി ലാവ്റോവുമായി കൂടിക്കാഴ്ച നടത്തിയ സാഹചര്യത്തിൽ മേശയിൽ Putin തലകുമ്പിട്ടിരിക്കുന്ന ഒരു ചിത്രം അത് വ്യാപകമായി തന്നെ പ്രചരിച്ചിരുന്നു. പാർക്കിൻസൺസ് രോഗബാധ അദ്ദേഹത്തിനുണ്ടെന്നും അർബുദബാധിതനാണെന്നുമുള്ള വാർത്തകൾ പിന്നാലെ പരന്നിരുന്നു. പക്ഷേ ക്രെംലിനാകട്ടെ ഔദ്യോഗികമായി ഇതൊക്കെ തള്ളിക്കളയുകയാണ്. ഒരു കാരണവശാലും ഇതിന് ഒരു സാധുതയുമില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. പക്ഷേ ഇക്കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഈ യുദ്ധം കൊടുമ്പിരി കൊണ്ടത് മാനസികമായും ശാരീരികമായും അദ്ദേഹത്തെ വലിയ തോതിൽ അലട്ടിയിട്ടുണ്ട്. യുദ്ധത്തിൽ അമേരിക്ക നൽകുന്ന പിന്തുണയ്ക്ക് സെലൻസ്കി ഇതോടൊപ്പം തന്നെ നന്ദി കൂടി പറയുന്നുണ്ട്. എന്നാലിപ്പോൾ അമേരിക്കൻ ഭരണകൂടം റഷ്യയുടെ വാദങ്ങളിൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കുറ്റപ്പെടുത്തലും ഇതോടൊപ്പം തന്നെ ഉയർത്തുന്നുണ്ട്. ഇത്തരം വാദങ്ങളോട് തങ്ങൾക്ക് ഒരു കാരണവശാലും പൊരുത്തപ്പെടാൻ കഴിയുന്നതല്ല. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പോരാടുന്നു, അതല്ലാതെ മറ്റു മാർഗമില്ല. കൂടുതൽ സത്യം വിളിച്ചു പറയുക എന്നതേ ഞങ്ങൾക്ക് ചെയ്യാനായി സാധിക്കൂ എന്നാണ് സെലൻസ്കി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഫെബ്രുവരി മാസം മുതൽ ആരംഭിച്ച സംഘർഷമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ അധിനിവേശം നടത്തി ഇന്ന് വരെ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ, ഏകദേശം ഉക്രൈൻ്റെ ഇരുപത് ശതമാനത്തോളം മേഖല, ഭൂപ്രദേശം അത് റഷ്യയുടെ കൈക്കലായിരിക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതേസമയം ഉഭയകക്ഷി ബന്ധം കരുത്തുറ്റതാക്കാൻ ഉറച്ച് ഇന്ത്യയും റഷ്യയും മുന്നേറിക്കൊണ്ടിരിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ഉടൻ തന്നെ ഇന്ത്യൻ സന്ദർശനം നടത്തുമെന്ന സൂചന ലഭിക്കുന്നുണ്ട്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവാണ് ഇക്കാര്യത്തെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നിലവിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പറഞ്ഞത്. മൂന്നാം വട്ടം തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി വിദേശ സന്ദർശനം നടത്തിയത് റഷ്യയിലേക്കാണ്. ഇനി ഇത് ഞങ്ങളുടെ ഊഴമാണെന്നാണ് ലാവ്റോവ് പറയുന്നത്. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ മാസമോ തീയതിയോ ഒന്നും തന്നെ ലാവ്റോവ് വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ വർഷം റഷ്യ സന്ദർശിച്ച സാഹചര്യത്തിൽ മോദി പുടിനെ ഔദ്യോഗികമായി തന്നെ ഇന്ത്യൻ സന്ദർശനത്തിന് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. വ്ളാഡിമിർ പുടിനാകട്ടെ ആ ക്ഷണം സ്വീകരിച്ചു. ഇന്ത്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനത്തിനുള്ള തയ്യാറെടുപ്പും തുടങ്ങിയെന്നാണ് സെർജി ലാവ്റോവ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഈ യുദ്ധം ആരംഭിച്ച് Putin നടത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ സന്ദർശനമായി ഇതിനെ നോക്കി കാണേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യമാക്കിയുള്ള പുടിന്റെ സാമ്പത്തിക റോഡ് മാപ്പ് മുന്നോട്ട് പോ കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ തന്നെയായിരിക്കും ഈ സന്ദർശനത്തിൽ പ്രധാനമായി ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉഭയകക്ഷി വ്യാപാരം വർഷം തോറും നൂറ് ബില്യൺ ഡോളറായി ഇരട്ടിയാക്കാൻ ഇന്ത്യയും റഷ്യയും ധാരണയായിരുന്നു. ഉക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നതോടെ ഉക്രൈനിലും റഷ്യയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരേ സമയം സന്ദർശനം നടത്തുകയും ചെയ്തതോടെ ഇന്ത്യയുടെ നയമെന്ത് എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വെളിവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുടിനുമായും സെലൻസ്കിയുമായും മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യുദ്ധത്തെ തുടർന്ന് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ റഷ്യയെ വലിയ പ്രതിസന്ധിയിലാക്കി. എന്നാൽ ആ പ്രതിസന്ധി ഘട്ടത്തിൽ റഷ്യയിൽ നിന്നും അസംസ്കൃത എണ്ണ വാങ്ങാൻ ഇന്ത്യയായിരുന്നു തയ്യാറായത്. ഇന്ത്യക്ക് കുറഞ്ഞ നിരക്കിൽ റഷ്യ എണ്ണ നൽകിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ റൂട്ടുകൾ വികസിപ്പിക്കാൻ ധാരണയാവുകയും ചെയ്തു. അതേസമയം ഡെൻമാർക്കിന്റെ സ്വയംഭരണത്തിന് കീഴിലുള്ള ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാനുള്ള താൽപ്പര്യം നേരത്തെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പങ്കുവച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ ഈ നീക്കത്തിനെതിരെ ശക്തമായൊരു നീക്കം റഷ്യ സ്വീകരിച്ചിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ആർട്ടിക്കിലേക്ക് സേനയെ അയക്കാൻ റഷ്യൻ പ്രസിഡന്റ് നീക്കം നടത്തുകയാണ്. American vice president J D Vance Greenland സന്ദർശനം നടത്താൻ ശ്രമിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു നീക്കം സംഭവിച്ചിരിക്കുന്നത്. വളരെ തന്ത്രപ്രധാനമായ ആർട്ടിക് മേഖലയിലേക്ക് കൂടുതൽ സൈനികരെ അയക്കുമെന്ന് Putin തന്നെ വ്യക്തമാക്കുന്നു. മേഖലയിലെ റഷ്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് പോകുമെന്ന് Putin തന്നെ വെളിപ്പെടുത്തുന്നു. ഗ്രീൻലൻഡുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ നീക്കങ്ങളെക്കുറിച്ച് തങ്ങൾ വിശദമായി തന്നെ ചർച്ച നടത്തിയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് തികച്ചും ചരിത്രപരമായിട്ടുള്ള ഒരു നീക്കമാണെന്നും Putin പറയുന്നു. ഒറ്റനോട്ടത്തിൽ റഷ്യയുടെ ഈ നീക്കം പലരെയും അത്ഭുതപ്പെടുത്തിയേക്കാം. ഗ്രീൻലൻഡ് ഏറ്റെടുക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കത്തെ അതിരുവിട്ടതായി താൻ കരുതുന്നില്ല എന്നാണ് Putin ഉം പറയുന്നത്. എന്നിരുന്നാൽ പോലും സമാധാനപരമായി കാര്യങ്ങൾ ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാനുള്ള ഒരു ചിന്ത തന്നെയാണ് ഇരു രാജ്യങ്ങൾക്കും മനസ്സിലുള്ളത്. സ്ഥിതിഗതികളെയൊക്കെ തന്നെ റഷ്യ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണെന്നും ഉചിതമായ സമയത്ത് തന്നെ പ്രതികരിക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഗ്രീൻലൻഡ് പിടിച്ചെടുക്കാൻ സാധ്യതയുള്ളതായി Putin തന്നെ സൂചന കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ തന്നെ അമേരിക്കയ്ക്ക് അത്തരം പദ്ധതി ഉണ്ടായിരുന്നു. ഗ്രീൻലൻഡും ഐസ്ലൻഡും പിടിച്ചെടുക്കാനുള്ള സാധ്യത അമേരിക്കൻ ഭരണകൂടം തന്നെ പരിഗണിച്ചു. പക്ഷേ ഈ ആശയത്തിന് അന്ന് അമേരിക്കൻ കോൺഗ്രസിൽ നിന്നും പിന്തുണ കിട്ടിയിരുന്നില്ല എന്ന കാര്യവും റഷ്യൻ പ്രസിഡന്റ് ഓർമ്മിപ്പിക്കുകയാണ്. American vice president J D Vance ഭാര്യ ഉഷയോടൊപ്പം ഇന്ന് ഗ്രീൻലൻഡ് സന്ദർശിക്കുകയാണ്. ഇവിടം ഏറ്റെടുക്കുമെന്ന് ട്രംപ് ഭീഷണി ഉയർത്തിയതുമായി ബന്ധപ്പെട്ട് വർദ്ധിച്ചു വരുന്ന ഒരു വാക്പോരിനിടയിൽ ഈ പ്രദേശം സന്ദർശിക്കുന്ന അമേരിക്കൻ സർക്കാരിലെ ഏറ്റവും പ്രമുഖൻ കൂടിയാണ് ജെ ഡി വാൻസ് എന്നുള്ളത്. സന്ദർശനത്തിന് മുന്നോടിയായി തന്നെ വാൻസ് നടത്തിയ പ്രസ്താവനയിൽ ഗ്രീൻലൻഡ് ഡെൻമാർക്കിന്റെ കീഴിലുള്ള സ്വയംഭരണ പ്രദേശമാണെങ്കിലും ഗ്രീൻലൻഡിന് അവരിൽ നിന്നും ആവശ്യമായ സൈനിക സഹായ സഹായം കിട്ടുന്നില്ല എന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. ആഗോള സുരക്ഷ അപകടത്തിലാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ധാതുക്കൾ കൊണ്ട് അതിസമ്പന്നമായ ഗ്രീൻലൻഡിന്റെ നിയന്ത്രണം തങ്ങൾക്ക് ലഭിക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനകൾ യൂറോപ്യൻ രാജ്യങ്ങളെ ചൊടിപ്പിച്ചിരുന്നു. ഗ്രീൻലൻഡിലേക്കും ഡെൻമാർക്കിലേക്കും പല നേതാക്കളെയും ഇതിനെ കടന്നുകയറ്റമെന്നൊക്കെ വിശേഷിപ്പിച്ച് രംഗത്ത് വന്നതും നമുക്കേവർക്കും അറിയാവുന്നതുകൂടിയാണ്.